കട്ടപ്പന ഇടുക്കിക്കവല ബൈപ്പാസിൽ തണൽ മരം അപകട ഭീഷണി ഉയർത്തുന്നുവെന്ന് പരാതി. മരത്തിന്റെ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോവുകയും മരം ഒരു വശത്തേക്ക് ചെരിഞ്ഞു നിൽക്കുന്നതുകൊണ്ടും ഏത് സമയവും നിലംപൊത്താനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇക്കാര്യം നഗരസഭയെ അറിയിച്ചെങ്കിലും നടപടി ഉണ്ടാവുന്നില്ല എന്നാണ് സമീപവാസികൾ പറയുന്നത്. അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരം മുറിച്ചു നീക്കണമെന്ന് സമീപത്തെ വ്യാപാരികൾ നാളുകളായി ആവശ്യം ഉയർത്തുന്നതാണ്. എന്നാൽ ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ യാതൊരുവിധ ഇടപെടലും നടത്തുന്നില്ല എന്നാണ് ജനങ്ങളുടെ പരാതി.
നമുക്ക് ധാരാളം സ്ഥാപനങ്ങളും സ്കൂൾ പിള്ളേരെല്ലാം ട്രാവൽ ചെയ്യുന്ന സ്പേസ് ആയിരുന്നു. നമുക്ക് ഇവിടെ തന്നെയാണ് നമ്മൾ, ഞാൻ ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നതാണ്. നമ്മളൊരു 80 പേരോളം അവിടെ വർക്ക് ചെയ്യുന്നതാണ്. നമ്മളിവിടെ സ്ഥിരമായിട്ട് വണ്ടി കാര്യങ്ങൾ ഇടുന്നതാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത് എപ്പോൾ വേണമെങ്കിലും ഒടിഞ്ഞു വീണാന്നുള്ള സാഹചര്യത്തിലാണ് മരം നിൽക്കുന്നത്. കാരണം ട്രാൻസ്ഫോമറിന്റെ പ്രശ്നമാണ്, ലൈൻ കമ്പിയുടെ എതിരെയാണ് ആണ് കമ്പും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇത് ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്താൽ നമ്മളൊക്കെ എത്ര ആൾക്കാർക്ക് ഉപകാരമായിരിക്കും.
മരത്തിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് പ്രദേശത്തുള്ളവർ നഗരസഭയെ അറിയിച്ചെങ്കിലും ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി PWD ആണ് നടപടി സ്വീകരിക്കേണ്ടതെന്നാണ് നഗരസഭയിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്.
ആക്സറി ഷോപ്പുള്ള അപ്പോൾ ഇവിടെ വണ്ടിയൊക്കെ ഈ ഇൻഡസ്ട്രിയിലെ വണ്ടികൾ, നമ്മുടെ വണ്ടികളെല്ലാം ഇവിടെ വന്ന് പാർക്ക് ചെയ്യുന്ന. അപ്പോൾ ഇതിന് മരം ഭയങ്കര ഭീഷണിയാണ്. വണ്ടി മാറി പിന്നെ വണ്ടി സ്കൂൾ ബസ്സൊക്കെ ഇതിൽ ഓടുന്ന, ഇവിടെ സ്കൂളുള്ള. അപ്പോൾ അതൊക്കെ നോക്കി ഒന്ന് അധികാരികൾ നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് വെട്ടിമാറാൻ നമുക്ക് സൗകര്യമായിരിക്കും.
നിങ്ങളിത് നഗരസഭയിൽ അറിയിച്ചിട്ടുള്ളതാണോ?
ഞാൻ എൻ്റെ ഇവിടെ ഷോപ്പ് ഇത് അറിയിച്ചിട്ടില്ല പല അല്ലേ,
പിന്നെ കഴിഞ്ഞ വർഷം മുതൽ,
അതെ, ഓൾറെഡി നമ്മൾ അറിയിച്ചാണ് കാര്യങ്ങളൊക്കെ.
എല്ലാ മഴക്കാലത്തും നമ്മൾ പറയുന്ന ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല.
നിരവധി വിദ്യാർത്ഥികളും വാഹനങ്ങളും കടന്നുപോകുന്ന വഴിയിലാണ് മരം അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കൂടാതെ 11 kV വൈദ്യുതി ലൈനും കടന്നു പോകുന്നുണ്ട്. മരം കടപുഴകി വീണാൽ വലിയ അപകടമാവും ഇവിടെ ഉണ്ടാവുക.
അതായത് ഈ ബൈപ്പാസിൽ നിരവധി വാഹനങ്ങൾ ഷോർട്ട് കട്ടായിട്ട് പോകുന്നു, സ്കൂളുകളുണ്ട്, നിരവധി വിദ്യാർത്ഥികൾ ട്യൂഷൻ കഴിഞ്ഞും സ്കൂളിലോട്ടൊക്കെ സ്ഥിരം സഞ്ചരിക്കുന്ന ഒരു വഴിയാണിത്. പിന്നെ ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇവിടെ സർവീസിന് വരുന്നതും എല്ലാ വാഹനങ്ങളും ഇവിടെ വരുന്നത്, ചായ കുടിക്കാനുള്ളവർ പാർക്ക് ചെയ്യുന്നതും എല്ലാം ഒതുങ്ങിയൊരു സ്പേസാണ് ഇവിടെ. ഇവിടെ കഴിഞ്ഞ വർഷം മുതൽ ഈ മരം ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം അപ്പുറത്തൊരു മരം ഇടിഞ്ഞു വീണു, മറിഞ്ഞു വീണു. എന്നിട്ട് അത് മറിഞ്ഞു വീണതിന് ശേഷമാണ് അവർ വെട്ടിമാറ്റിയത്. ഇത് ഇതിനു മുന്നേയും അധികാരികളെ അറിയിച്ചതാണ്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് യാതൊരുവിധ
അടിയന്തരമായി അപകടാവസ്ഥയിലുള്ള മരം മുറിച്ചു നീക്കി ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. News bureau, Kattappana.